നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൻ്റെ വിസ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലെ സാഹചര്യത്തിൽ യുദ്ധ അന്തരീക്ഷത്തിൽ ഏകദേശം ഒന്നര വർഷക്കാലമായിട്ട് ഇസ്രായേലിൽ സ്പെഷ്യൽ വിസകളും വൺ എയ്റ്റി എയ്റ്റ് വിസകൾ അഥവാ സ്പെഷ്യൽ കാറ്റഗറി വിസകളിൽ വരുന്ന ഒരു വിസയും തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പുതിയ ആപ്ലിക്കേഷനുകൾ ഫയലിൽ സ്വീകരിക്കുന്നതല്ലാതെ പുതിയ ആപ്ലിക്കേഷനുകൾ അപ്രൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് ഈ ജനുവരി മുപ്പത്തൊന്ന് വരെ നിലവിൽ സസ്പെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ജനുവരി മുപ്പത്തൊന്ന് വരെ സസ്പെൻഡ് ചെയ്ത് വെച്ചിരുന്ന എല്ലാ ആപ്ലിക്കേഷനുകളും ഏപ്രിൽ മുപ്പത് വരെ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഏപ്രിൽ മുപ്പത് വരെ നീട്ടിയിരിക്കുകയാണ്. നിലവിൽ ജോലിയിൽ തുടരുന്നവരും ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിട്ടുള്ളവർക്കും കുഴപ്പമില്ല, അതേ ആപ്ലിക്കേഷനിൽ തന്നെ അതേ എംപ്ലോയറുടെ അടുത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് വൺ എയ്റ്റി എയ്റ്റും സ്പെഷ്യൽ വിസയ്ക്കും അപ്ലൈ ചെയ്യുന്നവർക്കും ഇത് ബാധകമാണ്. അഥവാ പുതിയ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അത് അപ്രൂവ് ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ ഏപ്രിൽ മുപ്പതിന് ശേഷമായിരിക്കും പുതിയ അപ്രൂവൽ വരുന്നത്. അഥവാ ഏപ്രിൽ മുപ്പതിന് ശേഷം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുകയാണോ എന്ന് നമുക്കറിയാൻ ആയിട്ട് സാധിക്കില്ല. ഇതിനകത്ത് നമുക്കുള്ളൊരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നാട്ടിൽ പോകാനായിട്ട് സാധിക്കില്ല. അഥവാ നമ്മൾ ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വിസ ആപ്ലിക്കേഷൻ വരുന്നില്ല, അല്ലെങ്കിൽ ഒരു വിസ നമുക്ക് അടിച്ച് കിട്ടുന്നില്ല, ഫയലിൽ സ്വീകരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് നിയമത്തിൻ്റെ എല്ലാ പരിരക്ഷയും കിട്ടും, എന്നാലും പക്ഷേ നമുക്ക് റീ എൻട്രി അടിച്ച് നാട്ടിൽ പോകാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ എല്ലാവരും തന്നെ സ്പെഷ്യൽ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ തീർച്ചയായിട്ടും നമ്മുടെ അപ്ലൈ ചെയ്തിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, നമ്മൾ ഫയൽ ചെയ്തിട്ടുള്ള ഡോക്യുമെൻറ്റുകളുടെ കോപ്പി നമ്മുടെ കയ്യിൽ വെക്കുക. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി കിടക്കുന്ന സമയത്ത് അഥവാ നമ്മൾ എമിഗ്രേഷൻ പിടിക്കുകയാണെങ്കിൽ ഈ ഡോക്യുമെൻറ്റുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ വൺ എയ്റ്റി എയ്റ്റ് അപ്ലൈ ചെയ്യുന്ന ഒരു ആളാണെങ്കിൽ ഒരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ ലോയർ വഴിയാണ് നമ്മൾ വൺ എയ്റ്റി എയ്റ്റിന് കൊടുക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ലോയറിൻ്റെ കോൺടാക്ട് നമ്പർ മസ്റ്റായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ലോയറിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നിന്നോ ഏജൻസിയിൽ നിന്നോ എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്യുമെൻറ്റുകൾ, അപ്ലൈ ചെയ്തിട്ടുള്ള ഡോക്യുമെൻറ്റുകളുടെ ഒരു കോപ്പി നമ്മുടെ ഫയലിൽ നമ്മൾ ചെയ്തു വെച്ചിരിക്കണം എപ്പോഴും. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇവിടെ ടെലവീവ് തഹാന എന്ന് ബസ് സ്റ്റേഷനിൽ വെച്ചിട്ട് എമിഗ്രേഷൻ പിടിച്ചു. എമിഗ്രേഷൻ പിടിച്ച സമയത്ത് എല്ലാവരും ഉറപ്പിച്ചു, ഉറപ്പായിട്ടും ആ ചേച്ചിയെ എമിഗ്രേഷൻ കൊണ്ട് പോകും അഥവാ ഡീപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും എന്ന് ഉറപ്പിച്ചെങ്കിലും മിറാക്കിൾ എന്ന് പറയാമല്ലോ, അന്ന് ഉച്ചയായപ്പോഴത്തേക്കും ആ ചേച്ചിയെ എമിഗ്രേഷൻ വെറുതെ വിട്ടു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതുപോലെ സ്പെഷ്യൽ വിസ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തിരുന്നു. ഈ അപ്ലൈ ചെയ്തതിന് ഡോക്യുമെൻറ്റ്സ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ അഡ്വക്കേറ്റിന് ഫോൺ ചെയ്തു, അതുപോലെ അതുകൂടാതെ ഈ ഡോക്യുമെൻറ്റുകൾ എടുത്ത് കൊടുത്തു. എടുത്ത് കൊടുത്തു കഴിഞ്ഞ സമയത്ത് എമിഗ്രേഷൻ ബോധപ്പെട്ടു ബോധ്യപ്പെട്ടു ഇവർ ഓൾറെഡി ഒരു ഫയലിൽ സ്വീകരിച്ചതിന് ശേഷം ഒരു ഫയൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ വിധിക്ക് വേണ്ടി അല്ലെങ്കിൽ പുതിയ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് എമിഗ്രേഷൻ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവർ വെറുതെ വിട്ടത്. അതുപോലെ തന്നെ പുറത്തിറങ്ങി നടക്കുന്ന സമയത്തൊക്കെ നമ്മളെ എമിഗ്രേഷൻ ചെക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എമിഗ്രേഷൻ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് നമ്മുടെ ആ ഒരു പ്രോസസ്സ് ഈസി ആവാനും അവർക്ക് നമ്മളെ ബോധ്യപ്പെടാനും വേണ്ടിയിട്ട് നമ്മൾ ഈ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.